Kattappana block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഗ്രൂപ്പുകളുടെ സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് സബ്സിഡി പദ്ധതി പ്രകാരം ശാന്തിഗ്രാമിൽ ആരംഭിച്ച തീർത്ഥം ടെയ്ലറിംഗ് ആൻഡ് ഗാർമെന്റ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി 2023-24-ൽ ഉൾപ്പെടുത്തി വനിതാ ഗ്രൂപ്പുകളുടെ സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് സബ്സിഡി പദ്ധതി പ്രകാരം ഇരട്ടയാർ പഞ്ചായത്തിലെ ശാന്തിഗ്രാം അന്തോപ്പിക്കവലയിൽ ആരംഭിച്ച സംരംഭമാണ് തീർത്ഥം ടെയ്ലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് സെന്റർ. ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന വകുപ്പിന്റെ സഹകരണത്തോടെ 3 ലക്ഷം രൂപ വായ്പ ലഭ്യമാക്കിയുള്ള പദ്ധതിയിൽ 2,09,000 രൂപ സബ്സിഡിയാണ്. സംരംഭത്തിന്റെ ഉദ്ഘാടനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ നിർവഹിച്ചു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വനിതാ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി 30 ലക്ഷം രൂപയുടെ പൈസ നീക്കി വെച്ചിട്ട് 13 ഡിവിഷനിലായി 13 പുതിയ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയാണ് തുടക്കം കുറിച്ചത്. തീർച്ചയായും ഈ സംരംഭവുമായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് കുടുംബത്തിനെങ്കിലും സഹായകരമായ ഒരു ജീവിത മാർഗം ഉണ്ടാകും. അങ്ങനെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ 13 സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ സമൂഹത്തിൽ കുറേയധികം ആളുകൾക്ക് തൊഴിലും ജീവിതമാർഗവും ഉണ്ടാകുമെന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി തന്നെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കറിയ കണ്ണമുണ്ടയിൽ ആദ്യ വിൽപ്പന നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലച്ചൻ വെള്ളക്കട, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി സജി, പഞ്ചായത്ത് അംഗം ജോസുകുട്ടി അരിപ്പറമ്പിൽ, കട്ടപ്പന വ്യവസായ വികസന ഓഫീസർ ജിബിൻ കെ ജോൺ, ശാന്തിഗ്രാം എസ്എൻഡിപി ശാഖാ പ്രസിഡന്റ് എ.പി. ദിലീപ് കുമാർ, ടി.കെ. ശശി, രാജേഷ് വരകുമല തുടങ്ങിയവർ സംസാരിച്ചു. ശോഭന എം.കെ., മിനി, സ്മിതാമോൾ എം.എസ്. എന്നിവർ ചേർന്നാണ് സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. News bureau, Kattappana.